ലോകനാർക്കാവ് ക്ഷേത്രഭൂമിയിൽ വില്യാപ്പള്ളി പഞ്ചായത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം നടത്തിപ്പിന്റെ ലേല നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഹിന്ദു ഐക്യവേദിയുടെ ലോകനാർക്കാവ് സ്ഥാനീയ സമിതി പ്രസിഡന്റ് കെ വി ഗോപാലകൃഷ്ണൻ സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ലോകനാർക്കാവ് ക്ഷേത്രഭൂമിയിൽ വില്യാപ്പള്ളി പഞ്ചായത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം നടത്തിപ്പിന്റെ ലേല നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വിശ്രമ കേന്ദ്രം മലബാർ ദേവസ്വം ബോർഡിനും ട്രസ്റ്റി ബോർഡിനും കൈമാറാൻ പഞ്ചായത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ക്ഷേത്ര പരിസരത്ത് ഹരിത വിനോദസഞ്ചാര കേന്ദ്രം എന്നെഴുതിയ ബോർഡ് എടുത്തു മാറ്റാനും നിർദ്ദേശിച്ചു. ലോകനാർക്കാവ് സ്വദേശിയും ഹിന്ദു ഐക്യവേദി ലോകനാർക്കാവ് സ്ഥാനീയ സമിതി പ്രസിഡന്റുമായ കെ വി ഗോപാലകൃഷ്ണൻ സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിർമ്മിച്ച ചെമ്പൈ സംഗീത മണ്ഡപത്തിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട പരിപാടികൾ മാത്രമേ നടത്താവൂ എന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലോകനാർക്കാവ് ചെമ്പൈ സംഗീത മണ്ഡപത്തിൽ ലോകനാർക്കാവ് ഹരിത ടൂറിസം കേന്ദ്രം പ്രഖ്യാപന ചടങ്ങ് നടത്തിയിരുന്നു. ഇത്തരം പൊതുപരിപാടികൾ ഭക്തരുടെ സമാധാനപരമായ ആരാധനയെ തടസ്സപ്പെടുത്തുന്നുവെന്നായിരുന്നു പരാതി. ശൗചാലയം ക്ഷേത്രത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന വ്യവസ്ഥയുമുള്ളതായി ഹർജിക്കാരൻ പറഞ്ഞു.
നമ്മൾ പല പ്രാവശ്യം ചെയർമാൻ മ- മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് നിവേദനം കൊടുത്തു. വിനോദസഞ്ചാര കേന്ദ്രം എന്നും പറഞ്ഞ് മുമ്പിൽ ബോർഡ് വെച്ചപ്പോൾ ക്ഷേത്രം കാലാകാലങ്ങളായി ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അത് വല്ലാതെ ഭക്തജനങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പഞ്ചായത്തിന്റെ ഭൂമി, അല്ല, ദേവസ്വം ഭൂമിയിൽ ശരിക്ക് മലബാർ ദേവസ്വം ബോർഡിന്റെ അനുവാദമില്ലാതെ ഒരു ട്രസ്റ്റിയും എക്സിക്യൂട്ടീവ് ഓഫീസറും തീരുമാനിച്ചാണ് കൊടുത്തത്. ഇത്തരം കാര്യങ്ങൾ വളരെ ഏഹ് കോടതി ഗൗരവമായി എടുത്തുകൊണ്ടാണ് ഇപ്പോൾ കോടതി വിധി പ്രസ്താവിച്ചത്. ഈ ഫ്ലക്സ് ബോർഡ് എടുത്തു മാറ്റാനും അതുപോലെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ദേവസ്വം തിരിച്ചു പിടിച്ച് ഭക്തജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അത് പ്രവർത്തിപ്പിക്കണമെന്നാണ് കോടതി വിധി. അതുപോലെ ചെമ്പൈ മണ്ഡപത്തിൽ പഞ്ചായത്തിന്റെ അതുപോലെ മറ്റ് ക്ലബ്ബുകളുടെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ പരിപാടി നടത്താതെ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ മാത്രം പരിപാടി നടത്തുക എന്നുള്ളതാണ് വിധി. വിധിയിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭക്തജനങ്ങൾക്ക് വളരെ സന്തോഷത്തോടെയാണ് അവരിതിനെ പ്രതികരിച്ചത്. അതിൽ കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതിയോട് വളരെ നന്ദിയുണ്ട്. കാവിലമ്മയോട് വളരെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഭക്തജനങ്ങളുടെ വികാരമായിരുന്നു ഇത്. എന്തായാലും അതിപ്പോൾ സാധിച്ചതിൽ അമ്മയുടെ പേരിൽ തന്നെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. കാവിലമ്മക്ക് ഒരു ഭക്തൻ എന്നുള്ളതൊക്കെ വളരെ സന്തോഷമുണ്ട്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.